ഇന്നലെ മലപ്പുറം ജില്ലയില് ഒരു അഞ്ചു വയസ്സുകാരി പേവിഷബാധയേറ്റിട്ട് മരണപ്പെടുകയുണ്ടായി. ഇവിടെ നിലനിൽക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ്, വാക്സിൻ എടുത്തതിന് ശേഷവും കുഞ്ഞ് മരിക്കുകയാണ് ഉണ്ടായത്, അപ്പൊ പിന്നെ വാക്സിൻ എടുത്തുകൊണ്ട് എന്താണ് ഗുണം എന്നാണ് പല പാരന്റ്സും ചോദിക്കുന്നത്. ഇതിന്റെ ആൻസർ നമുക്കറിയാം, ഈ റാബീസ് വൈറസ് എന്ന് പറയുന്നത് ഈ മൃഗങ്ങളിൽ നിന്നുമാണ് മനുഷ്യരിലേക്ക് എത്തുന്നത്. എസ്പെഷ്യലി അത് ഒരു നയൻറ്റി സിക്സ് പെർസെന്റേജും ഡോഗ്സ് തന്നെയാണ് ഇത് മനുഷ്യരിലേക്ക്, ഡോഗ്സ് വഴിയാണ് മനുഷ്യരിലേക്ക് എത്തുന്നത്. അതിൽ തന്നെ ഒരു അൻപത് ശതമാനം ചാൻസേ ഉള്ളൂ റാബീസ് ഇൻഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് വൺസ് നമ്മളെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ഇതിന്റെ ഒരു ഫേറ്റാലിറ്റി, അതായത് മരണ റേറ്റ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെന്റേജും ആണ്. ഇനി ഇത് എങ്ങനെ എങ്ങനെയാണ് ഇത് മനുഷ്യരിലേക്ക് എത്തുന്നത് നമുക്ക് നോക്കാം. ഈ ഡോഗ് ബൈറ്റിന് ശേഷം അവരുടെ സലൈവ വഴി അല്ലെങ്കിൽ സ്ക്രാച്ച് വഴി നമ്മുടെ ബ്ലഡിലൂടെയാണ് ഈ വൈറസ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത്. ഇത് നെർവ് അല്ലെങ്കിൽ നാഡികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ കുഞ്ഞിന്റെ കേസിൽ ഈ കുഞ്ഞിന് തലയ്ക്കാണ് ഒരുപാട് മുറിവേറ്റിട്ടുള്ളത്. അപ്പം തല, കഴുത്ത് അല്ലെങ്കിൽ കണ്ണിന്റെ ഭാഗം ഇവിടെയൊക്കെ മുറിവേറ്റ് കഴിഞ്ഞാൽ ആ ഒരു ദൂരം നമ്മുടെ ബ്രെയിനിലാണ് ഇത് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ, ഇതിന്റെ ഒരു ന്യൂറോട്രോഫിക് വൈറസ് ആണ്, ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നതൊക്കെ ബ്രെയിനിൽ വെച്ചിട്ടാണ്. ഒരു എൻകഫലൈറ്റിസ് എന്നുള്ള ഒരു സ്റ്റേജ് എത്തിയിട്ടാണ് മരണപ്പെടുന്നത് കുഞ്ഞുങ്ങൾ സാധാരണ. അപ്പം നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ കാലിലൊക്കെയാണ് ഈ പട്ടി കടിക്കുന്നത് വെച്ചാൽ നമ്മുടെ കാല് മുതൽക്ക് ബ്രെയിൻ വരെ എത്താനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. പക്ഷെ കണ്ണിന്റെ അടുത്തോ അല്ലെങ്കിൽ കഴുത്തിലോ മുഖത്തോ തലയിലോ ആണ് പട്ടി കടിക്കുന്നതെങ്കിൽ ആ ഒരു ദൂരം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ ഒരു വൈറസ് നമ്മുടെ ബോഡിയിൽ എത്താനും ഇൻഫെക്ഷൻ ആവാനും ചാൻസ് കൂടുതലാണ്. പെട്ടെന്ന് ഒരു പട്ടി കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ആൻഡ് വെരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആ ഭാഗം നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ, ഡിറ്റർജന്റ്, അതായത് നമ്മൾ പറയുന്ന സോപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ten to fifteen minutes running വാട്ടറിൽ കഴുകുക എന്നുള്ളതാണ്. ഈ വൈറസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സോപ്പ് അതിനെ നിർവീര്യമാക്കുന്നുണ്ട് ഈ വൈറസിനെ. അതുകൊണ്ട് തന്നെ സോപ്പ് ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. നമ്മൾ മിസ് ചെയ്യപ്പെടുന്ന പല സ്ക്രാച്ചുകളും ഉണ്ടാവും. അപ്പൊ അത് പോലും നമ്മൾ നന്നായിട്ട് ആ ഏരിയ മൊത്തമായിട്ട് നമ്മൾ സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വൈറസ് ട്രാൻസ്മിഷൻ നമുക്ക് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആദ്യത്തെ ഈ ഒരു സ്റ്റെപ്പ് കൊണ്ട് തന്നെ തടയാവുന്നതാണ്. എന്നിട്ട് വേണം നമ്മൾ അടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് നമ്മൾ കുട്ടിയെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കുള്ള ഒരു ഡൗട്ടാണ്, സ്ക്രാച്ചിലൂടെ, അതായത് ക്യാറ്റ് ആയാലും ഡോഗ് ആയാലും സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്പ്രെഡ് ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പൊ സ്ക്രാച്ച് ചെയ്താലും ഇത് സ്പ്രെഡ് ചെയ്യും. കാരണം ഈ ഡോഗ്സിനൊരു കോമൺ ഒരു സ്വഭാവമുണ്ട്, അവരുടെ കൈകാലുകൾ അവർ വായിലിട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഈ സലൈവ ഈ നഖത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുന്നത് വഴി, സ്ക്രാച്ച് ചെയ്യുന്നത് വഴി നമ്മുടെ ബോഡിയിലൊരു അതായത് മ്യൂക്കസ് മെംബ്രെയിൻ, അതായത് എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടാ ഉണ്ടായാൽ അതിലൂടെ ഈ വൈറസ് നമ്മുടെ ബോഡിയിലെത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്ക്രാച്ച് മാർക്ക് കണ്ടാൽ അത് വളരെ നെഗ്ലക്റ്റ് ആയിട്ട് കാണരുത്. അതിന് നമ്മൾ തക്കതായ ട്രീറ്റ്മെന്റ് എടുത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ത്രീ കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ഈ ഒരു മുറിവിനെ പറയുന്നത്. അതായത് category one, two, three. Category one എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ഒരു ഡോഗായിട്ട് ജസ്റ്റ് ഇൻ കോണ്ടാക്ട് വരുന്നതാണ്, അവിടെ മുറിവോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ അതിന് ആന്റി റാബീസ് വാക്സിന്റെ ആവശ്യകതയില്ല. കാറ്റഗറി ടു എന്ന് പറയുമ്പോൾ അതിൽ സ്ക്രാച്ചസ് ഉണ്ടാവും, അതായത് അബറേഷൻ പോലെ ജസ്റ്റ് ഒന്ന് പോറലേറ്റ പോലെയുള്ള ഒരു മുറിവായിരിക്കും കാണുക അവിടെ. പക്ഷെ മ്യൂക്കസ് മെംബ്രെയിൻ മുറിവ് വരുന്നില്ല, അതായത് ബോഡി ഫ്ലൂയിഡ്സ് ആയിട്ട് കോണ്ടാക്ട് വരുന്നില്ല. അതാണ് കാറ്റഗറി ടു എന്ന് പറയുന്നത്. പക്ഷെ ഈ കേസിൽ നമ്മൾ എന്തായാലും ഇമ്മ്യൂ റാബീസ് വാക്സിൻ എടുക്കണം, പക്ഷെ ഇമ്മ്യൂണോഗ്ലോബുലിന്റെ ആവശ്യമില്ല. മൂന്നാമത്തെ കാറ്റഗറിയാണ് ഏറ്റവും സിവിയർ ആയിട്ടുള്ള കാറ്റഗറി. അതായത് നന്നായിട്ട് മുറിവുണ്ടാവും, ബ്ലഡ് ഒക്കെ പുറത്തു വന്നിട്ടുണ്ടാവും. ഈ ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? വാക്സിൻ എടുക്കണം, അതുപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിനും എടുക്കേണ്ടതാണ്. അപ്പൊ വാക്സിൻ എന്താണ് ചെയ്യുന്നത്? ആക്ച്വലി വാക്സിൻ നമ്മുടെ ശരീരത്തിലെ ആന്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യാണ്. ഈ വൈറസിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആന്റിബോഡീസിനെ പ്രൊഡ്യൂസ് ചെയ്യാണ് വാക്സിൻ ചെയ്യുന്നത്. ഇനി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്, നല്ല ഡീപ്ലി സീറ്റഡ് ആയിട്ടുള്ള വൂണ്ടാണെങ്കിൽ അതിൽ വാക്സിൻ മാത്രം പോരാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടി വേണം. വാക്സിന്റെ ഒരു പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുന്ന സെവൻ ടു ഫോർട്ടീൻ ഡേയ്സിലാണ്. അപ്പം ഇമ്മ്യൂണോഗ്ലോബുലിൻ നമ്മൾ ആസ് സൂൺ ആസ് പോസിബിൾ കൊടുക്കുമ്പോഴാണ് ആന്റിബോഡീസ് നന്നായിട്ട് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഡീപ്ലി സീറ്റഡ് വൂണ്ടിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ട. ഒരു പ്രീ എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്, അതായത് പട്ടി കടിക്കുന്നതിന് മുന്നേ നമുക്ക് വേണമെങ്കിൽ വാക്സിൻ എടുക്കാവുന്നത്. നമുക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇത് ഓഫർ ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിപ്പം നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ ഒരുപാട് ഈ ഡോഗ്സ് ഒക്കെ ഉണ്ട്, സ്ട്രീറ്റ് ഡോഗ്സ് ഒക്കെ ഉണ്ട്, അതിന്റെ ശല്യം കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരത്തെ തന്നെ വാക്സിൻസ് നമുക്ക് എടുക്കാവുന്നതാണ്. അത് സീറോ, സെവൻ, ട്വന്റി എയ്റ്റ് അങ്ങനെ മൂന്ന് ഡോസസ് ആണ് വരുന്നത്. അതായത് ഇൻട്രാഡെർമലും ഉണ്ട്, I M ആയിട്ടും എടുക്കാം. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ, അതായത് ലെസ് ദാൻ ടു ഇയേഴ്സുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ antero lateral aspect of thigh, തൈയിലാണ് എടുക്കുന്നത്. മുതിർന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ ഡെൽറ്റോയിഡിലാണ് എടുക്കുന്നത്. പിന്നെ പട്ടി കടിച്ചതിന് ശേഷം എടുക്കുന്ന വാക്സിനേഷൻ ആണ് പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്. ഇതിൽ വരുന്ന ഡോസ് നാല് ഡോസസ് ആണ്, zero, three, seven, fourteen or twenty eight. ഈ ദിവസങ്ങളിലാണ് നമ്മൾ ഇതും ഇതുപോലെ തന്നെ ഐ എമ്മും ഐ ഡിയും അവൈലബിൾ ആണ്. അപ്പോൾ പട്ടി കടിച്ചു കഴിഞ്ഞാൽ ഉടനെ പാനിക് ആവുകയല്ല വേണ്ടത്. ഫസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള first step very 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 important ആണ്, നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഉടനെ തന്നെ പോവുക.